അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ റമളാനു ശരീഫിൻ്റെ മൂന്നാമത്തെ പത്തിലേക്കാണ് നാം പ്രവേശിക്കാൻ പോകുന്നത്. നരക മോചനത്തിൻ്റെ 10 ദിനരാത്രികളാണ്. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചല്ലോ, വ ആഖിറുഹു ഇത്ഖും മിനന്നാർ. അവസാനത്തെ 10 എന്ന് പറയുന്നത് പീഡനങ്ങളുടെ തടവറയായ ജഹന്നമിൽ നിന്ന് ഇത്ഖ് ചെയ്യപ്പെടുന്ന 10 ദിനരാത്രികളാണ്. ആ ഒരു സന്ദർഭങ്ങളിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. നരകത്തിൽ നിന്ന് ഇത്ഖ് ചെയ്യപ്പെടുന്ന വിഭാഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത സർവ്വ മുഅ്മിനീങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാകട്ടെ എന്ന് സാന്ദർഭികമായി ഞാൻ ദുആ ചെയ്യുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, പരിശുദ്ധമായ റമളാനു ശരീഫ് പ്രവേശിച്ചാൽ 4 കാര്യങ്ങൾ നിങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അത് റമളാൻ 1 മുതൽ 30 വരെ വർദ്ധിപ്പിക്കുക. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഷഹാദത്ത് കലിമയാണ്. നാം ഷഹാദത്ത് കലിമ ഈ 30 ദിവസങ്ങളിലും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. ഇസ്ലാമിൻ്റെ മുദ്രാവാക്യമെന്ന് പറയുന്നത് കലിമത്തു തൗഹീദാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുവല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. ഈ തൗഹീദിൻ്റെ വചനം അത് പരിശുദ്ധ റമളാൻ 30 ദിവസവും നാം ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കണം. ഏതൊരു മുസ്ലിമായ മനുഷ്യനും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് തൻ്റെ അവസാനത്തെ വചനം. ദുനിയാവിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ തൻ്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാകണമെന്ന് ഹബീബായ മുത്തു റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു. ഒരു മനുഷ്യൻ്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലയായി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന്. ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം ഷഹാദത്ത് കലിമ വർദ്ധിപ്പിക്കുക എന്നതാണ്. വളരെ ചുരുക്കിയാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ കാര്യം ഇസ്തിഗ്ഫാറാണ്.
പാപമോചനമാണ്. ആ വിഷയം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. പാപമോചനം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കണം. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് സ്വർഗം ചോദിക്കലാണ്. സ്വർഗം അതാണ് നമ്മുടെ ആശാകേന്ദ്രം, അതാണ് നമ്മുടെ എല്ലാമെല്ലാം. അതിന് വേണ്ടിയാണ് ദുനിയാവിൽ നാം കഠിനാധ്വാനം ചെയ്യുന്നതും നാം യത്നിക്കുന്നതും. എല്ലാവിധ ഹൈറായ കാര്യങ്ങളുടെയും തലപ്പത്ത് നിന്നുകൊണ്ട് നാം അഹോരാത്രം പ്രവർത്തിക്കുന്നത് ആ സ്വർഗീയ ആരാമത്തിൽ കാലുകുത്തുന്നതിന് വേണ്ടിയാണ്. ആ സ്വർഗം ചോദിക്കുക എന്നത് നാം പരിശുദ്ധ റമദാനിൻ്റെ 30 ദിവസവും വർദ്ധിപ്പിക്കണമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. നാലാമത്തെ കാര്യം ഹബീബ് പഠിപ്പിച്ചിട്ടുള്ളത് പീഡനങ്ങളുടെ തടവറയായ ജഹന്നമിനെ തൊട്ട് കാവൽ തേടുക എന്നതാണ്. ജഹന്നം, ആ ജഹന്നം എന്ന നരകം, അതിൽ കിടക്കുന്നത് പോയി അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ബലഹീനരാണ് നാമെല്ലാം. പരിശുദ്ധ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനത്തഖുന്നാറല്ലത്തീ വഖൂദുഹന്നാസു വൽ ഹിജാറ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ നരകത്തെ കാക്കണം, നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണം. ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് കല്ലുകളും മനുഷ്യന്മാരുമാണ്. ആ നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് പരിശുദ്ധ ഖുർആൻ ആണയിട്ട് പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ 30 ദിവസവും ആ നരകത്തെ തൊട്ട് നമ്മളെപ്പോഴും കാവൽ തേടണം. അപ്പം 4 കാര്യങ്ങൾ ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്തി. ഒന്ന് ഷഹാദത്ത് കലിമ, രണ്ടാമത്തത് ഇസ്തിഗ്ഫാർ, മൂന്നാമത്തത് സ്വർഗം ചോദിക്കുക, നാലാമത്തത് നരകത്തെ തൊട്ട് കാവൽ തേടുക. ഈ 4 കാര്യങ്ങളും കൂടി ഉൾപ്പെട്ട വലിയ ഒരു ദിക്റാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഈ ദിക്റിൽ ഞാൻ ഈ പറഞ്ഞ 4 കാര്യങ്ങളും ഉൾപ്പെട്ടു. ഷഹാദത്ത് കലിമ, ഇസ്തിഗ്ഫാർ, സ്വർഗം ചോദിക്കൽ, നരകത്തെ തൊട്ട് കാവൽ തേടൽ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അടിവരയിട്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഈ 4 കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഈ ദിക്ർ നമ്മൾ നിസ്കാരത്തിൻ്റെ ശേഷവും അല്ലാത്ത മറ്റ് സന്ദർഭങ്ങളിലെല്ലാം ഈ ദിക്ർ നാം ഉരുവിട്ടുകൊണ്ടിരിക്കുക. അള്ളാഹു അതിന് തൗഫീഖും ഭാഗ്യവും നമുക്ക് നൽകുമാറാകട്ടെ എന്ന് സാന്ദർഭികമായി ഞാൻ ദുആ ചെയ്യുന്നു. കൂട്ടത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഈ അവസാനത്തെ 10 നാം നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തണം, നല്ല രൂപത്തിൽ നാം കാത്തു സൂക്ഷിക്കണം. ലൈലത്തുൽ ഖദർ എന്ന രാവ് ഈ 10-ലാണ് ഉള്ളത് എന്ന് നമുക്കൊക്കെ അറിയാം.
ബലപ്പെട്ട അഭിപ്രായമനുസരിച്ച്, മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചതനുസരിച്ച് അവസാനത്തെ 10-ലെ ഒറ്റട്ട രാവുകളിലാണ് ആ രാവിനെ, ആ ലൈലത്തുൽ ഖദറിനെ നാം പ്രതീക്ഷിക്കേണ്ടത്. അത് 21-ാം രാവിലാകാം, 23-ലാകാം, 25-ാം രാവിലാകാം, 27-ാം രാവിലാകാം, 29-ാം രാവിലാകാം. അപ്പോൾ അവസാനത്തെ 10-ലെ ഈ ഒറ്റട്ട രാവുകളിൽ നന്നായിട്ട് ഈ രാവിനെ നാം വീക്ഷിക്കുകയും നാം ശ്രദ്ധിക്കുകയും അതിനെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. ഖേദകരമെന്ന് പറയട്ടെ, നമ്മുടെ നാടുകളിലൊക്കെ അവസാനത്തെ 10 ഇങ്ങോട്ടായി കഴിഞ്ഞാൽ ഷോപ്പിങ്ങിനും അതുപോലെ തന്നെ മറ്റ് ആവശ്യങ്ങൾക്കുമായി പുരുഷന്മാരും സ്ത്രീകളും മുഴുവനും അങ്ങാടികളിലും ടൗണുകളിലും ചുറ്റി സഞ്ചരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നല്ലതായ രാത്രികൾ, ഈ ലൈലത്തുൽ ഖദർ അടങ്ങിയ സന്ദർഭങ്ങളും രാത്രികളും നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ ആരിലും ഉണ്ടാകരുത് എന്ന് ഞാൻ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. നന്നായി നല്ല രൂപത്തിൽ ഈ ലൈലത്തുൽ ഖദറിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടി നാം ഒരുങ്ങി തയ്യാറാവണം. നമ്മുടെ നാടുകളിൽ പള്ളികളിൽ നമുക്കറിയാം, 27-ാം രാവിനും 25-ാം രാവിനുമൊക്കെ പള്ളികൾ തുറന്നിട്ടുകൊണ്ട് എഴുത്തുകാഫിലും ഖുർആനോത്തിലും സുന്നത്ത് നിസ്കാരങ്ങളിലുമായി ജനങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി ഒരുങ്ങിത്തയ്യാറാവുന്നത് നമുക്ക് കാണാൻ കഴിയും. ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനത്തെ 10 കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിക്കുകയും പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങാതെ ഇബാദത്തിൽ നിരതരാവുകയും മറ്റ് ഹൈറായ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നതായി നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് അവസാനത്തെ 10-ൽ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ സൂക്ഷിക്കുക. പ്രത്യേകമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നിസ്കാരങ്ങൾക്ക് ശേഷവും അല്ലാത്ത സന്ദർഭങ്ങളിലും നാം പ്രത്യേകമായ ദിക്ർ ചൊല്ലുക. അല്ലാഹുമ്മ അഅ്തിഖ്നീ മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നീ മിനന്നാർ, പടച്ചവനെ നരകത്തെ തൊട്ട്, നരകത്തിൽ നിന്ന് നീ എന്നെ മോചിപ്പിക്കണേ റബ്ബേ, എന്നെ നീ ഇത്തക്ക് ചെയ്യണേ തമ്പുരാനെ. വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ, സ്വർഗീയ ആരാമത്തിൽ എന്നെ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ എന്നർത്ഥം വരുന്ന ഈ ദിക്ർ നാം ഉരുവിടുക അവസാനത്തെ 10-ൽ. അതുപോലെ തന്നെ അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദിക്റും നിസ്കാരത്തിൻ്റെ ശേഷവും അല്ലാത്ത സന്ദർഭങ്ങളിലും നല്ലപോലെ ചൊല്ലിക്കൊണ്ട് ഈ 10 ദിനരാത്രികളെ നന്നായിട്ട് ശ്രദ്ധിക്കുകയും അതിനെ വേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യണമെന്ന് എല്ലാ സഹോദര സഹോദരിമാരോടും ഓർമ്മപ്പെടുത്തി, പരിശുദ്ധമായ റമളാനു ശരീഫ് ഗുണമായി സാക്ഷി നിൽക്കുന്ന മുഅ്മിനീങ്ങളിൽ നമുക്കെല്ലാം പെടണം. അതിനല്ലാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, പരിശുദ്ധ ഖുർആൻ ഈ 10 ദിനരാത്രികളിൽ നന്നായിട്ട് ഓതുക, സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുക, എഴുത്തിക്കാഫ് വർദ്ധിപ്പിക്കുക, അതുപോലെയുള്ള ദാനധർമ്മങ്ങൾ ഹൈറായ മുഴുവൻ കാര്യങ്ങളും വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ മാസത്തെ പ്രത്യേകമായി ധന്യമാക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.